കടമെടുപ്പ് ഹർജിയിൽ കേരളത്തിനെതിരെ ഗുരുതര പരാമർശങ്ങളുമായി സുപ്രീംകോടതി. കേന്ദ്ര സർക്കാരിനെതിരെ ഉയർത്തിയ ആക്ഷേപങ്ങൾ പ്രഥമദൃഷ്ട്യാ കേരളത്തിന് ബോധ്യപ്പെടുത്താനായില്ലെന്ന് രണ്ടംഗ ബെഞ്ച്. ഇനിയും കടമെടുക്കാൻ അവകാശമുണ്ടെന്ന വാദം തെറ്റെന്നും സുപ്രീംകോടതി. കേരളത്തിലെ ഇടക്കാല ആവശ്യം തീർപ്പാക്കിയ സുപ്രീംകോടതി പ്രധാന ഹർജി ഭരണഘടനാ ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് വിട്ടു.
കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചത് ചോദ്യം ചെയ്തുള്ള ഹർജിയിലെ ഇടക്കാല ഉത്തരവിലാണ് സുപ്രീം കോടതിയുടെ വിമർശനാത്മക പരാമർശങ്ങൾ. കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതിലെ അപരിഹാര്യമായ നഷ്ടമെന്തെന്ന് കേരളം ബോധ്യപ്പെടുത്തിയിട്ടില്ലെന്നതാണ് പ്രധാന വിമർശനം. പരിധിക്കപ്പുറം അധികമായി കടമെടുക്കാൻ കേരളത്തിന് അവകാശമില്ല. 10,722 കോടി രൂപ കടമെടുക്കാനുള്ള അവകാശം ബോധ്യപ്പെടുത്താനായില്ല. ഇനിയും കടമെടുക്കാൻ അവകാശമുണ്ടെന്ന വാദം തെറ്റാണ്. 2017-20 കാലത്ത് കേരളം അധികമായി കടമെടുത്തുവെന്ന കേന്ദ്ര സർക്കാരിന്റെ വാദം സുപ്രീം കോടതി ശരിവെച്ചു. 2023-24 സാമ്പത്തിക വർഷവും കേരളം കടമെടുപ്പ് പരിധി മറികടന്നു. കേരളം അവകാശപ്പെട്ടതിലെ കണക്കുകളിൽ പൊരുത്തക്കേടുണ്ടെന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചു. ഒരിക്കൽ പരിധി കവിഞ്ഞ് കടമെടുത്താൽ അടുത്ത തവണ കടമെടുപ്പിൽ കുറവ് വരുത്തുന്നതിൽ കേന്ദ്രത്തിന് തീരുമാനമെടുക്കാമെന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചു. സുപ്രീം കോടതി ഇടപെടലിലൂടെ ഇതിനകം കേരളത്തിന് ആശ്വാസം ലഭിച്ചിട്ടുണ്ട്. ആകെ 13,608 കോടി രൂപ കേരളത്തിന് ഇടക്കാല ആശ്വാസമായി കേന്ദ്ര സർക്കാർ നൽകിയെന്നുമാണ് സുപ്രീം കോടതിയുടെ നിരീക്ഷണം. കേരളം ഉന്നയിച്ച വിഷയങ്ങളിൽ ഭരണഘടനാപരമായ വ്യാഖ്യാനം ആവശ്യമുണ്ടെന്ന് നിരീക്ഷിച്ച രണ്ടംഗ ബെഞ്ച് ഹർജി ഭരണഘടനാ ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് വിട്ടു. ബെഞ്ചും അതിലെ അംഗങ്ങളും സംബന്ധിച്ച് ചീഫ് ജസ്റ്റിസ് പിന്നീട് തീരുമാനമെടുക്കും. ഭരണഘടനയുടെ അനുച്ഛേദം 293 ഇതുവരെ നിയമപരമായ വ്യാഖ്യാനത്തിന് വിധേയമായിട്ടില്ല. കേരളത്തിന്റെ ആവശ്യം പ്രഥമദൃഷ്ട്യാ നിലനിൽക്കുന്നതാണോ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സമീകരണ സൗകര്യം, അപരിഹാര്യമായ നഷ്ടം തുടങ്ങിയ കാര്യങ്ങൾ ഭരണഘടനാ ബെഞ്ച് പരിശോധിക്കും. Legal desk reporter.